ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കുട്ടിയാട്ടർ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലാക്കിയിട്ട് ഹസ്ബൻഡ് തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ അവിടെ ധനുഷ് ഭയങ്കര പ്രശ്നമാക്കുന്നുണ്ട് കേട്ടോ, അച്ഛൻ്റെ കൂടെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കൊടുത്ത് ആളെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഉള്ളവൻ്റെ പുതിയൊരു ഇതാണ്, അച്ഛൻ എവിടെ പോവുകയാണെങ്കിലും കൂടെ പോവുക എന്നുള്ളത് ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇലക്ഷന് പോകാൻ വേണ്ടി പിറ്റേ ദിവസം റെഡി ആയിട്ടുണ്ട്. ധനുഷ് ബേബി ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ നമ്മൾ ഇതാ സ്കൂളിലെത്തിയിട്ടുണ്ട്. ചട്ടപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ. പിന്നെ നമ്മുടെ വോട്ടിനൊക്കെ എപ്പോഴെങ്കിലും പോകുമ്പോഴാണല്ലോ നമ്മൾ സ്കൂളിലൊന്ന് കയറാൻ വേണ്ടി പോകുക, അല്ലാണ്ട് വെറുതെ നമ്മൾ പഠിച്ച സ്കൂളിലൊന്നും നമ്മൾ അങ്ങനെ പോകാൻ നിൽക്കത്തില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റു അടിച്ച് നിൽക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഓടിക്കളിച്ച് നിന്ന സ്ഥലങ്ങൾ അവിടെ വീണ്ടും നമ്മളെത്തുമ്പം ഭയങ്കര ഒരു സങ്കടമൊക്കെ ആയിരിക്കും നമ്മുടെ സ്കൂളിൽ പിന്നെയും കാണുമ്പോൾ. പിന്നെ ഒരു വർഷത്തിൽ എപ്പോഴെങ്കിലും വോട്ടിന് വരുമ്പം നമ്മുടെ ഫ്രണ്ട്സ്, ഓൾഡ് ഫ്രണ്ട്സിനെയൊക്കെ കുറേ പേരെ മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്താ പറയുക, മെയിനായിട്ട് നമ്മുടെ സ്കൂൾ തന്നെ ഒന്നുകൂടെ കാണുക എന്നുള്ളത്, അതിനെന്തൊക്കെ മാറ്റങ്ങൾ വന്നെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, മറക്കാൻ പറ്റാത്തൊരു അനുഭവങ്ങളായിരിക്കും. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയ ഉടനെ തന്നെ എനിക്ക് വീട്ടിൽ ചെയ്യാൻ ഇഷ്ടംപോലെ പണികളുണ്ട്. കാരണം ഞാൻ വെഡ്ഡിങ് Blouse design ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഡിസൈൻ ചെയ്യാണ് കേട്ടോ. ഞാൻ അതും കൂടെ എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അത് എന്താ കൊടുക്കേണ്ടതല്ല, കറക്റ്റ് ഡേറ്റിന് കൊടുക്കേണ്ടതെന്ന് ഞാൻ അതും കൂടെ എടുത്തിട്ടാണ് വീട്ടിൽ വന്നത്. വീട്ടിലിരുന്നിട്ട് ഇതാ തുന്നിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ധനുഷു അവിടെ നിന്ന് അലമ്പാക്കുന്നുണ്ട്, എൻ്റെ കല്ലൊക്കെ തട്ടി വേറിയിട്ടുണ്ട് കേട്ടോ.
അച്ചോ അച്ചോ, ദേശാ ദേശാന്നോ? സാരമില്ല, ബാ പോട്ടെ. ഇനി വരട്ടോ. ഇനി എടുക്കൂ അമ്മേന്റെ കള്ള എടുക്കൂലാറാ. ദേഷ്യാണോ ബേബി? എന്താടാ കയ്യില്? ധനുഷ് കയ്യിലെന്നാ? ഏ?
പുറത്തിരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടി നല്ല ഇതാണ്. അപ്പുറത്തെ വീട്ടിൽ എൻ്റെ വല്യമ്മയുടെ വീട് പണി തുടങ്ങുന്നുണ്ട് കേട്ടോ. അവർക്ക് പുതിയ വീടെടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും അവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാനും ധനുഷും ഇവിടുന്ന് എന്താ പറയുക, നല്ല കുറ്റിയാട്ടർ മാമ്പഴം ഉണ്ടല്ലോ, അതരിഞ്ഞ് തിന്നാണ് കേട്ടോ. ഒടുക്കത്തെ മധുരമാണ്. ഇപ്രാവശ്യം കുറ്റിയാട്ടർ മാങ്ങ ഒട്ടും തന്നെ ഇല്ല, വളരെ കുറവാണ് കേട്ടോ. പൈസ കൊടുത്ത് മേടിക്കാൻ തന്നെ നല്ല റേറ്റാണ്. ഇതെൻ്റെ മാമന് മാങ്ങാപ്പാട്ടുണ്ട്, അങ്ങനെ മാമൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ വീട്ടിലും അത്യാവശ്യം കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പണ്ട് കുറ്റ്യാട്ടൂർ തന്നെ, അതായത് കല്യാണത്തിന് മുന്നേ ഒക്കെ ഈ മാങ്ങ ഇഷ്ടംപോലെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കതിന് വലിയ വിലയുണ്ടായിരുന്നില്ല. ഇതിപ്പം കല്യാണം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലെത്തിയപ്പം നമ്മളതിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടവർ തീർച്ചയായും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ഞാനത് അച്ഛൻ വന്നിട്ടുണ്ട്, അപ്പോൾ അച്ഛനും കൂടെ കൊടുക്കാമെന്ന്. അമ്മ അവിടെ തന്നെയാണ് ഉള്ളത്, അതുകൊണ്ട് അമ്മ വന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കാൻ വേണ്ടി നല്ല രസമാണ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഉച്ചയായിട്ട് നമ്മളിതാ ചോറ് കഴിക്കുകയാണ്. പച്ചക്കറി ഐറ്റംസാണ് ധനുഷുവിന് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് പച്ചക്കറി ഐറ്റംസിനോടാണ് പൊതുവേ താല്പര്യം കൂടുതൽ. കുറ്റ്യാട്ടൂർ പോയാൽ പച്ചക്കറി ഐറ്റംസ് നല്ലപോലെ കഴിക്കാൻ വേണ്ടി പറ്റും. കാരണം അവിടെ തന്നെ എന്താ പറയുക, വിളവെടുക്കുന്നതാണ് അതൊക്കെ. അപ്പോൾ ധനുഷിന് ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഫുള്ളായിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല, കാരണം ഞാൻ ആ ബ്ലൗസ് തുന്നുന്നതിൻ്റെ തിരക്കിലായിനി. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. Bye bye.